ഒരു ശോധനയും കാര്യങ്ങളൊക്കെ കിട്ടാൻ വളരെ സുഖമാണ് ഈ വെണ്ടക്ക കറി. കൂട്ടർ എന്താ പാടപ്പം ഇവിടെ എന്തെങ്കിലുമൊക്കെ നടക്കും, വീഡിയോ അവസാനം വരെ കാണാൻ. എന്നേ വളരെ കുറഞ്ഞ ചിലവിൽ ഒരു താളിപ്പാണ് ഉണ്ടാക്കാൻ പോണത്, വെണ്ടയ്ക്കൊക്കെ ഇട്ടിട്ട്. നാട്ടിൻപുറങ്ങളിൽ പണ്ടത്തെ കാലത്തൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം അതങ്ങനെ ആരും ഉണ്ടാക്കണില്ല. ഇപ്പം എല്ലാവരും ഈ മീനിൻ്റെ പിന്നാലെ കൂടിയിട്ടേ മീൻകാരൻ വരും, ഓണടിക്കും, മീൻ വാങ്ങും, ഒരു കറി ഉണ്ടാക്കും, രണ്ട് നേരം പോകും. ഒരൊറ്റ ഐറ്റത്തിൽ എല്ലാം ഒതുങ്ങും. അതായത് ഒരു മീൻ വാങ്ങിക്കഴിഞ്ഞാൽ പത്ത് മണിക്കലെ കഞ്ഞി, ഉച്ചക്കലെ ചോറ്, രാത്രിക്കൊരു ഫുഡ്, അത് കഴിഞ്ഞാൽ പിറ്റേന്ന് രാവിലെ നാസ്തക്കുള്ളതും കൂടി ഉണ്ടാവും ആ മീൻ കറിയിൽ. എന്തായാലും ഞാനിന്ന് ഉണ്ടാക്കാൻ പോണത് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡാണ്. ഇറച്ചി മീനൊക്കെ എന്നും കഴിക്കലുണ്ടെങ്കിലും ഇങ്ങനെയുള്ള ഐറ്റങ്ങൾ വളരെ അപൂർവം ഉണ്ടാക്കുള്ളൂ. പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം എങ്ങനെയാണ്, ഇത് ഉണ്ടാക്കാൻ ചില ദിവസങ്ങളിൽ സമയം കിട്ടില്ല. അത് കാരണമാണ് ഞാൻ ഈ വക ഐറ്റങ്ങൾ ഉണ്ടാക്കാത്തത്. പച്ചക്കറിനോട് ഒക്കൂല വേറൊന്നും. എന്തായാലും ഇതൊന്ന് കണ്ടോളി. എങ്കിലും ഞങ്ങൾ വെണ്ടക്ക താളിപ്പാണ്, വേറെ ലെവലാ. ഇതിനി ഇതിങ്ങനെ കടന്നു വേവിക്കും. ഇതിലെന്തൊക്കെയുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വെണ്ടക്ക എടുത്തിട്ടുണ്ട്, പച്ചമുളകുണ്ട്, തക്കാളി ഉണ്ട്, അത് മാത്രമേ ഉള്ളൂ. കണ്ടോ, പച്ച വെള്ളമാണ്. ഇവിടെ കുറച്ച് പച്ചവെള്ളം പാർന്നിട്ട് ഇതേമാതിരി മൂടി വെച്ച് വേവിക്കുക. ഇനി ഇതിൽ വെള്ളം കാര്യങ്ങളൊന്നും പാരുന്നില്ല. ഇതിങ്ങനെയാണ് വേവിക്കും, ചെറിയ തിജ്ജിന് വെച്ചിട്ട്. തിജ്ജ് കൂട്ടി വെക്കാൻ പാടില്ല, അപ്പം ഇതിനെന്ത് ചെയ്യും, വെണ്ടക്ക വല്ലാതെ വാടിയോടെയുള്ളൂ. അതേമാതിരി തന്നെ കൂടുതൽ ഇങ്ങനെ കുത്തി വരക്കാനും പാടില്ല. ഇത് പണ്ടത്തെ കാലത്തൊക്കെ നമ്മളെ മരൊക്കെ ഉണ്ടാക്കിയിരുന്നു. ഇപ്പം ഈ ഐറ്റം ഒന്നും നാട്ടിൽ കിട്ടാനില്ല. എന്നാൽ ഉണ്ടാക്കണോലും ഉണ്ട് ചിലയിടത്ത് കൂടെ, നമ്മുടെ പെരയിലൊക്കെ ഉണ്ടാക്കലുണ്ട്. ഇതും ഒരു മീൻ പൊരിച്ചുകൊണ്ടുണ്ടല്ലോ, അന്നത്തെ ദിവസം പെരുന്നാളാണ്, വേറെ ലെവലാണ് സംഭവം. കുറച്ച് ഉപ്പിടണം, ഉപ്പ് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ഇടണുള്ളൂ. ഒന്നൊരു പദം വരട്ടെ. ഇറച്ചി മീൻ തിന്നുമ്പോഴേ അത് വേറെ രസമാണ്. പക്ഷെ എന്നും ഇറച്ചി മീനാകുമ്പോൾ നമുക്ക് വെറുപ്പ് വരും. ഈ സാധനമൊക്കെ ആകുമ്പോൾ നമുക്ക് എന്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഇറച്ചി മീൻ തിന്നിട്ടുണ്ടാക്കുകയാണെങ്കിലും ഒരു ശോധനയും കാര്യങ്ങളൊക്കെ കിട്ടാൻ വളരെ സുഖമാണ് ഈ വെണ്ടക്ക കറി. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഐറ്റമാണ്. പക്ഷെ സാധാരണ ഞാൻ ഉണ്ടാക്കുന്നത് നല്ല മസാലയൊക്കെ ഇട്ടിട്ടാണ്. ഇനി ഞാൻ മസാല ഒന്നും ഇട്ടിട്ടില്ല. ഇത് നോക്കുകയാണെങ്കിൽ ഓരോ വെണ്ടക്കയുടെ വലുപ്പം വേറെ ലെവലാണ്. ഇതിപ്പോൾ ഏത് നാടിൻ്റെ വെണ്ടക്കയെന്നുള്ളതൊന്നും അറിയില്ല. എന്തായാലും സംഭവം സെറ്റപ്പാണ്. ഇതേ ഒന്നും കൂടി വേകാണ്ട് വെന്തിട്ട് ഇതിൻ്റെ വേവും കാര്യങ്ങളൊക്കെ കറക്റ്റ് ആയതിനു ശേഷം ഞാൻ കാണിച്ചു തരാം. പച്ചക്കറി എന്ന് പറയുന്ന ഐറ്റം ശരിക്കും ഒരു അറുപത് ശതമാനം വെന്താൽ മതി. കൂടുതൽ വെന്ത് കഴിഞ്ഞാൽ അതിൻ്റെ കുണം പോകും, പിന്നെ അത് തിന്നിട്ടൊരു കാര്യമില്ല. അപ്പം നമ്മളെന്ത് ചെയ്യും, ഒരു അറുപത് ശതമാനം വേവിക്കാം. എങ്ങനെ നമ്മൾ ഒരു കറി അല്ലെങ്കിൽ ഒരു പച്ചക്കറി അറുപത് ശതമാനം വേവിക്കാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു മണിക്കൂറാണ് നമ്മൾ പച്ചക്കറി വേവിക്കണമെന്ന് വെച്ചെങ്കിൽ അതെന്ത് ചെയ്താൽ മതി, നമ്മളൊരു അറുപത് മിനിറ്റ് വേവിച്ചാൽ മതി. അപ്പം എന്തായി, അറുപത് ശതമാനമായി. ഓക്കെ, എന്തായാലും ഒന്ന് മൂടി വെക്കട്ടെ. ചങ്കളപ്പം ഏകദേശം പ്ലേ ഒരു ഇരുന്നൂറ്റി നാൽപ്പത് സെക്കൻഡ് കഴിഞ്ഞു. ഇരുന്നൂറ്റി നാൽപ്പത് സെക്കൻഡ് കഴിഞ്ഞപ്പോൾ സംഭവം അത്യാവശ്യം വേവും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. കണ്ടില്ലേ, ഇതാണ് ഇതിൻ്റെ പാകം. ഇനി എന്താ വെച്ചാൽ പതുക്കെ അതിൻ്റെ തിജ്ജിന് വന്നാക്കുക. സംഭവം സെറ്റായിട്ടോ. ഇനി എന്താ വെച്ചാൽ പറഞ്ഞ മാതിരി ഞങ്ങൾക്ക് എന്താ വെച്ചാൽ കുറച്ച് കല്ലുപ്പ്, പൊടിപ്പാണെങ്കിൽ ഇത്ര ഇടേണ്ട ആവശ്യമില്ല, കല്ലുപ്പാണെങ്കിൽ കുറച്ച് കൂടുതലിടണം, എന്നാലേ ഇങ്ങോട്ട് ആയി കിട്ടുള്ളൂ. കണ്ടോ എന്താ സാധനം, ഇത്ര നല്ല സാധനം. അതുകൊണ്ട് അഞ്ഞൂറ് എന്താ വെച്ചാൽ കൂടുതൽ കുത്തി ഇറക്കണ്ട, അവിടെ ഇരുന്നോട്ടെ. ഈ മൺചട്ടിയാകൊണ്ടേ ഒന്നും കൂടി ആവിയിൽ കിടന്ന് വന്നോളൂ. ഇതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇതിങ്ങനെ ഉണ്ടാക്കി തിന്നണം.
ഇതിലെ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി പറഞ്ഞാണ്ടല്ലോ സംഭവം സെറ്റായി. ഇപ്പം ഞാൻ നോക്കുമ്പോഴേ എൻ്റെ അടുത്ത് വെളിച്ചെണ്ണ കഴിഞ്ഞിരിക്കണു, അതാണ് സംഭവം. ഇന്നിപ്പോൾ ഇങ്ങനത്തെ ഐറ്റങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ നാട്ടിൻപുറങ്ങളെ കൂടെയൊക്കെ ഉണ്ടാവുള്ളൂ. ഇപ്പം നിങ്ങളെ പെരയിൽ അമ്മസാക്കി അമ്മായിമാരൊക്കെ ഉണ്ടെങ്കിലോ വയസ്സായാലും ആരുണ്ടെങ്കിലും ഇങ്ങനത്തെ ഐറ്റങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുത്ത് അവർക്ക് വലിയ തൃപ്തി ആയിക്കാരം. കണ്ടോ, സംഭവം വേറെ ലെവലാണ്. ഞാനിങ്ങനത്തെ വീഡിയോ ചെയ്യണതൊക്കെ ഞാൻ വലിയൊരു പാചകക്കാരനായിട്ടൊന്നുമല്ല, നമുക്കൊന്നും ഇതിനെ പറ്റി ഒരു എ ബി സി ഡി അറിയാത്ത ആളാണ്. എന്നാലും വേണ്ടില്ല, നമുക്ക് അറിയണ ചില കാര്യങ്ങൾ നമ്മൾ ഇതേമാതിരി ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഇങ്ങനെ പങ്കുവെക്കുമ്പോഴേ നമുക്ക് ഒരുപാട് ആൾക്കാരായിട്ട് പരിചയപ്പെടാൻ പറ്റും, ഒരുപാട് ബന്ധങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതന്നെയല്ലേ ജീവിതത്തിലെ ഏറ്റവും വലിയത്. അല്ലാതെ ഇപ്പം നമുക്ക് എല്ലാ അറിവും ഉണ്ടായിട്ട് ഞാൻ ചെയ്യുള്ളൂ എന്ന് വാശി പിടിച്ചിട്ട് ആരും നടക്കരുത്. ഉള്ള അറിവ് വെച്ചിട്ട് അവനാൻ അറിയണ കാര്യങ്ങൾ ചെയ്യുക. തെറ്റുകളുണ്ടെങ്കിൽ അറിയുന്നവർ നമുക്ക് ഒരുപാട് തിരുത്തി തരുന്നുണ്ട്. എനിക്കൊക്കെ ഒരുപാട് അറിവുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വീഡിയോ ചെയ്യുകൊണ്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതൊക്കെ വലിയൊരു വലിയൊരു ഇതാണ്. അത് നമ്മൾ എത്ര ഉറുപ്പ്യ കൊടുത്ത് മുടക്കിയാലും നമുക്ക് കിട്ടാത്ത ഒരു സൗഭാഗ്യമാണ് അതൊക്കെ. പണ്ടത്തെ കാലത്തൊക്കെ ഈ പാടത്തേക്കൊക്കെ നെല്ലൊക്കെ കൊഞ്ചാൻ വേണ്ടി പോവുക, അതുപോലെ തന്നെ പൂളക്കൊമ്പിനൊക്കെ കളക്കാൻ പോവുക, ഇങ്ങനെ ടൈമുകളിലൊക്കെ ഈ ജാതി ഐറ്റം താളിക്കൊണ്ടൊക്കെ പോവുക. ചിലപ്പോൾ ഒരു ഉണക്കമാന്തൽ പൊരിച്ചതുണ്ടാവും, അല്ലെങ്കിൽ അതും ഉണ്ടാവില്ല. ഇതും കൂട്ടിയിട്ട് ഒരു പച്ചമുളകും കടിച്ചു കൂട്ടിയിട്ട് ചോറുന്നും, അല്ലെങ്കിൽ കൊണ്ടാട്ടമുളക് ഉണ്ടെങ്കിൽ അത്. ഇതൊക്കെയാണ് പണ്ടൊക്കെ കൊജ്ജം പോണ കാലത്തൊക്കെ പണിക്കൂണ ആൾക്കാർ കൊണ്ടുപോയിരുന്നത്. അപ്പൊ പിന്നെ എല്ലാവരും പണിക്ക് പോകുമ്പോൾ ബ്രോസ്റ്റും മന്തിയും കൊണ്ടൊക്കെ പോണത്. കാലം മാറി, ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ എന്നാ ശരി, ഞാനിത് മൂടി വെക്കട്ടെ. അപ്പൊ എല്ലാവരോടും കാണുമ്പോൾ കാണാം. ബൈ.